കരൂർ ദുരന്തത്തിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെ പോലീസിന്റെ ഗുരുതര കണ്ടെത്തലുകൾ. കരൂരിലെ റാലിക്കെത്താൻ മനഃപൂർവ്വം നാല് മണിക്കൂർ വൈകിയെന്ന് എഫ്ഐആറിൽ. അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയെന്നും ജനക്കൂട്ടത്തെ ആകർഷിക്കാനും ശക്തി പ്രകടനത്തിനുമായാണ് ശ്രമിച്ചതെന്നുമാണ് എഫ്ഐആറിലുള്ളത്. എഫ്ഐആറിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. നജ്മ മജീദ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. നജ്മ, കരൂർ ദുരന്തത്തിലാണ് ഇപ്പോൾ എഫ്ഐആറിൽ ഗുരുതരമായ കണ്ടെത്തലുകൾ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെയുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടവ എന്തൊക്കെയാണ്?
ദിവ്യ, ശനിയാഴ്ച നടന്ന കരൂർ ദുരന്തത്തിന്റെ എഫ്ഐആർ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും വിജയ്ക്കെതിരെയുള്ള പരാമർശങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം വിജയ് മനഃപൂർവ്വം നാല് മണിക്കൂർ വൈകി പരിപാടിയിലേക്ക് എത്തി എന്നുള്ളതാണ്. റോഡ് ഷോയ്ക്ക് അനുമതിയില്ലായിരുന്നു. ആ റോഡ് ഷോ വഴിയാണ് അദ്ദേഹം പരിപാടിയിലേക്ക് എത്തുന്നത്. അത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തീരുമാനിക്കപ്പെട്ട പരിപാടിയിലേക്ക് അദ്ദേഹം എത്തുന്നത് ആറു മണിക്ക് ശേഷമാണ്. സ്വാഭാവികമായി സ്വാഭാവികമായും നാലും അഞ്ചു മണിക്കൂർ വൈകിയാണ് അദ്ദേഹം അവിടേക്ക് എത്തുന്നത്. ഒരു മണിക്ക് തന്നെ ആ പരിപാടിയിലേക്ക് എത്തിയ ആളുകൾ ആറ് മണിക്കൂറോളം അദ്ദേഹത്തെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ കൂടി വരികയാണ്. പിന്നീട് പ്രാഥമിക ആവശ്യങ്ങളൊന്നും അവിടെ നടത്താനുള്ള ഒരു സൗകര്യമൊന്നും അവിടെ സംഘാടകർ ഒരുക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ആരോപണം കൂടി എഫ് ഐ ആറിൽ പറയുന്നുണ്ട്. സംഘാടക സംഘാടനത്തിലെ പിഴവിനെ കുറിച്ച് കൂടെ പറയുന്നുണ്ട്. പതിനായിരം ആളുകൾക്ക് മാത്രമാണ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അത് അത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സ്ഥലം അല്ലായിരുന്നു. വളരെ പരിമിതപ്പെട്ട ഒരു സ്ഥലത്ത് ഇത്രയും അധികം ആളുകൾ കൂടുന്നു. സ്വാഭാവികമായിട്ടും തിക്കും തിരക്കും വരുന്നു. അതൊരു വലിയ ദുരന്തത്തിലാണ് കലാശിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, അവിടെ കൂടിയിരുന്ന ആളുകൾ, പ്രവർത്തകരെല്ലാം ഷെഡുകളിലും മരങ്ങളിലുമായിട്ടാണ് നിലയുറപ്പിച്ചിരുന്നത്. ആളുകളുടെ എണ്ണം കൂടുന്നതോടുകൂടി അതെല്ലാം തകർന്ന് അവിടെ കൂടിയിരുന്ന ആളുകളുടെ പുറത്തേക്ക് വീഴുന്നു. അത് മറ്റൊരു ദുരന്ത ദുരന്തത്തിന് വഴിവെക്കുന്നു. മാത്രമല്ല, വിജയ് വൈകി എത്തുന്നതിന്റെ ഒരു കാരണമായി പറയുന്നത് അണികളുടെ ശക്തി കാണിക്കാൻ ആളുകളുടെ എണ്ണം കൂടട്ടെ, അതിനുവേണ്ടി സമയമെടുത്തു എന്നുള്ളതാണ് എഫ് ഐ ആറിൽ പറയുന്നത്. ദിവ്യ.
യെസ്, ആ രീതിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ, കണ്ടെത്തലുകളൊക്കെയാണ് എഫ്ഐആറിലുള്ളത്. മനഃപൂർവ്വം നാലു മണിക്കൂറോളം വിജയ് വൈകിച്ചു. അത് വലിയ രീതിയിൽ ആളുകൾ തിക്കും തിരക്കും കൂടാൻ കാരണമായി. അതുപോലെ തന്നെ എത്തിച്ചേരുന്ന ജനങ്ങൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാൻ സംഘാടകർ തയ്യാറായില്ല എന്നും എഫ്ഐആറിലുണ്ട്. വിവരങ്ങളാണ് നജ്മ നൽകിയത്.